ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബിരിയാണിക്കും മന്തിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു വലിയ സവാളന്റെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കൊരു പത്ത് പന്ത്രണ്ട് കാരക്ക കുരു കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു വാളംപുളിന്റെ, നമ്മൾ നെല്ലിക്ക വലുപ്പത്തിലുള്ള അത്രയും വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് നല്ല ടേസ്റ്റുള്ളൊരു സൈഡ് ഡിഷാണ്. മധുരം എരിവും പുളിയും ഒക്കെ ഉള്ള ഇത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിതിൽ നിന്ന് പാനിൽ നിന്ന് മാറ്റുകയാണ്. ഇതിൽ തന്നെ വെച്ചാൽ ചൂടിൽ നമ്മളെ മുളക് നന്നായിട്ടൊന്ന് കറുത്ത് പോകും. അതുകൊണ്ട് ഞാൻ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചൂട് ആറിയിട്ടാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. ഇതിപ്പം ചൂടൊക്കെ നന്നായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണ് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ അവിടെ നന്നായിട്ടൊന്ന് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എരിവും പുളിയും മധുരമൊക്കെ ഉണ്ടായിട്ട്. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ thanks for watching.